മുഹറം 10-ന്റെ 1000 തവണ ഒരാൾ ലഖദ് ജാഅക്കും എന്ന ആയത്ത് പൂർത്തിയാക്കിയാൽ അയാൾക്ക് ആ വർഷം അയാൾക്ക് കണ്ണീർ ബാധിക്കുകയില്ല, ആ വർഷം അയാൾക്ക് സിഹർ ബാധിക്കുകയില്ല, ആ വർഷം അയാൾക്ക് ദുർമരണം സംഭവിക്കുകയില്ല.
لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم.
ആശുറാഇന്റെ അന്ന് 1000 വട്ടം. ആ വർഷം ഒരുപാട് ഖൈറുണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ.
മുഹറമിന്റെ
ഈ സന്ദർഭത്തിനെ ഉപയോഗപ്പെടുത്തണം.
എല്ലാ നബിമാരും ഈ സമയത്ത് ചൊല്ലിയതാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
എല്ലാ ദിവസവും അള്ളാഹ് ആ വർഷത്തെ മൊത്തം റഹ്മത്തിന് വേണ്ടി 1000 തവണയെങ്കിലും അള്ളാഹുവോട് യാ അർഹമർ റാഹിമീൻ എന്ന് ചൊല്ലുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. വർഷം തുടങ്ങാണ്, അടിമക്ക് ആവശ്യം റഹ്മത്താണ്. ഒരു വർഷം കഴിഞ്ഞു, അടിമക്ക് ആവശ്യം അതും റഹ്മത്താണ്. കഴിഞ്ഞ ദോഷങ്ങളെ പുറത്തുതരണം, പുതിയ വർഷത്തിൽ റഹ്മത്ത് കിട്ടണം. അതിനാണ് എന്ത് പറയേണ്ടത്?
യാ അർഹമർ റാഹിമീൻ.
ഒരു പ്രാർത്ഥനയുടെ അവസാനം 3 വട്ടം യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥന സ്വീകരിക്കും.